ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഏവർക്കും ഒരു കൂടി മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മലയാളികൾക്ക് എല്ലാവർക്കും ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചോറ് എന്നുള്ളത്. എന്നാൽ ഈ ചോറ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അല്ലെങ്കിൽ ഊറ്റിക്കളയുന്ന ഒരു കാര്യമാണ് നമ്മുടെ കഞ്ഞിവെള്ളം എന്ന് പറഞ്ഞാൽ. പലരും അത് ഉപയോഗിക്കാറില്ല, അതിൻ്റെ ഗുണങ്ങൾ പലർക്കും ഒട്ടും അറിയത്തുമില്ല. അത് നേരെ ഊറ്റിക്കളയുകയാണ് സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്. പക്ഷേ നമ്മുടെ ഈ കഞ്ഞിവെള്ളത്തിന് നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന പലതരത്തിലുള്ള വൈറ്റമിൻസും മിനറൽസും എല്ലാം ഉണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കഞ്ഞിവെള്ളം നൽകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെലൈക്കൻ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇനി നിങ്ങൾ കാണുന്നത് ഈ വീഡിയോ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ആ പേജ് ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കാതിരിക്കുക. So let's start the video right now. അപ്പം ഇന്നലെ കഞ്ഞിവെള്ളം കുടിച്ചാലുള്ള ആദ്യത്തെ ഏറ്റവും നല്ല ഗുണം എന്താണെന്ന് വെച്ചാൽ ശരീരം പുഷ്ടിപ്പെടാൻ ഒരുപാട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. സാധാരണ രീതിയിൽ നമുക്കറിയാം യുവാക്കൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രധാന പ്രശ്നങ്ങളിലൊന്നാണ് ശരീരത്തിന് വണ്ണമില്ലായ്മ എന്ന് പറഞ്ഞ് പലരും പലതരത്തിലും ബുദ്ധിമുട്ടാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് വളരെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം എന്നത്. അതായത് ദിവസവും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം ഒരല്പം ഉപ്പും ചേർത്ത് ശരിക്ക് കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് വണ്ണം വെക്കാൻ നമ്മുടെ ശരീരത്തെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണത്. ഇനി രണ്ടാമത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതും പ്രത്യേകിച്ച് കൗമാരക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണം നൽകുന്നത്. പ്രത്യേകിച്ച് മുഖക്കുരു കൂടുതലായിട്ടുള്ളവർക്ക് ദിവസവും ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അവരുടെ മുഖക്കുരു കുറയ്ക്കാൻ സാധിക്കും. കാരണം ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ്, മിനറൽസ്, അതോടൊപ്പം തന്നെ ആൻറ്റി ബാക്ടീരിയൽ കണ്ടന്റ് എല്ലാം ശരീരത്തിൻ്റെ ഉണ്ടാ ഓവറായിട്ടുണ്ടാകുന്ന എണ്ണമയത്തെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. അതുവഴി മുഖക്കുരു കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇത് കുടിക്കുന്നതോടൊപ്പം തന്നെ പറ്റുമെങ്കിൽ ദിവസവും ഒരല്പം ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അതോടൊപ്പം തന്നെ മുഖത്തിൻ്റെ സൗന്ദര്യം കൂട്ടാനും വളരെ സിമ്പിളായിട്ട് സാധിക്കും. ഈ മൂന്നാമത്തതും അതോടൊപ്പം തന്നെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ശരീരത്തിന് നിർജ്ജലീകരണം സംഭവിക്കാറുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, ചൂട് കൂടുമ്പോൾ ശരീരത്തിന് കൂടുതൽ ജലാംശം ശരീരത്തിന് നഷ്ടപ്പെടുകയാണ് ചെയ്യാറുള്ളത്. അപ്പം അങ്ങനെയുള്ളപ്പോൾ ദിവസവും നമ്മൾ കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ജലാംശം നിലനിർത്താൻ നമ്മളെ സഹായിക്കുന്നു. നമുക്കുണ്ടാകുന്ന ടയർഡ്നെസ് നമുക്ക് അവോയ്ഡ് ചെയ്ത് നിർത്താൻ സാധിക്കുന്നു. അതോടൊപ്പം ഈ സൺബേണൊക്കെ ഉണ്ടാകുന്ന സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാവാതിരിക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ നിർജ്ജലീകരണം പൂർണ്ണമായിട്ടും അഴു ഒഴിവാക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം, പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നല്ല വേനൽക്കാല സമയങ്ങളിൽ. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരം ക്ലീൻ ആക്കാൻ സഹായിക്കണം. അതായത് നമ്മുടെ ശരീരത്തിൽ നമുക്കറിയാം പലതരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. കാരണം നമ്മൾ കഴിക്കുന്ന പല സാധനങ്ങളിലും അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന പല സാധനങ്ങളിലൊക്കെ പലതരത്തിലുള്ള വിഷാംശങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാകും. ഇവയെല്ലാം പുറന്തള്ളാനായിട്ട്, നമ്മുടെ ശരീരത്തിന് പുറന്തള്ളാൻ വേണ്ടി, നമ്മളെ ശരീരം ശുദ്ധീകരിക്കാൻ വേണ്ടി ഒരുപാട് നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് ഈ കഞ്ഞിവെള്ളം. അതോടൊപ്പം തന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ അത് ശരിക്കും അന്നജം ഒരുപാട് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ ദഹന പ്രക്രിയയെ ഒരുപാട് നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് സാധാരണ ഉണ്ടാകുന്ന ഗ്യാസ് ട്രബിൾ പ്രോബ്ലംസ്, അങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള അങ്ങനെയുള്ള ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ കുറയ്ക്കാനും നമ്മുടെ ദഹനം പ്രോപ്പർ രീതിയിൽ നടത്താനും നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ കുടലിന്, ചെറുകുടലാണെങ്കിലും ശരി വലിയ കുടലാണെങ്കിലും ശരി, നമ്മൾ അതിൻ്റെ രോഗപ്രതിരോധ ശക്തി കൂട്ടാനും നല്ല രീതിയിൽ ദഹനം, കറക്റ്റ് സമയത്തിൽ ദഹനം നടക്കാനും ഒക്കെ നമ്മൾ ഒരുപാട് സഹായിക്കുന്നു. അതുവഴി നമ്മുടെ കുടലിൻ്റെ നല്ല രീതിയിലൊരു സംരക്ഷണം നമുക്ക് നൽകാനും സാധിക്കുന്നു. കാരണം വൻകുടലും ചെറുകുടലും എന്നൊക്കെ പറഞ്ഞാൽ ശരീരത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഭാഗങ്ങളാണ്. സോ അതിനെ നമ്മൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും ഒരു കർത്തവ്യം കൂടിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേനൽക്കാലഘട്ടങ്ങളിൽ ഈ കഞ്ഞിവെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ നിർജ്ജലീകരണം ഒഴിവാക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ശരീരം തണുപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നു. സാധാരണ രീതിയിൽ സ്ത്രീകൾക്കൊക്കെ ആർത്തവ സമയങ്ങളിൽ ഒരു ബോഡി ഹീറ്റ് സ്വാഭാവികമായിട്ടും ചിലപ്പോൾ ഉണ്ടാകാറുണ്ട്. അവരുടെ ഹോർമോണിൻ്റെ വ്യതിയാനമൊക്കെ കൊണ്ടാണ് ഇത് സാധാരണ രീതിയിൽ സംഭവിക്കുന്നത്. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ ആ സമയങ്ങളിലൊക്കെ നമ്മൾ ഈ പറഞ്ഞ പോലെ കഞ്ഞിവെള്ളം ഒരു ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ, ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർത്തവപരമായിട്ടുണ്ടാകുന്ന ശാരീരികപരമായിട്ട് ഉണ്ടാകുന്ന ബോഡി ടെമ്പറേച്ചറിനെയൊക്കെ നമുക്ക് ഒഴിവാക്കാനും അതുവഴി മാനസിക സമ്മർദ്ദങ്ങൾ കുറയ്ക്കാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിൽ കിട്ടുന്ന ഈ കഞ്ഞിവെള്ളം. സ്ത്രീകൾക്ക് തന്നെ ഉപകാരമാകുന്ന മറ്റൊരു കാര്യമാണ്, സ്ഥിരമായിട്ട് നമ്മൾ കഞ്ഞിവെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ആർത്തവപരമായിട്ട് അല്ലെങ്കിൽ ആ സമയങ്ങളിലുണ്ടാകുന്ന ഓവറായിട്ടുള്ള രക്തസ്രാവം, അതോടൊപ്പം ആ സമയങ്ങളിലുണ്ടാകുന്ന ക്ഷീണം, മറ്റുള്ള വേദനകൾ, തലവേദന, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള എല്ലാ പ്രോ പ്രോബ്ലത്തിനും ഒരു വലിയൊരു പരിഹാരം എന്ന രീതിയിൽ കഞ്ഞിവെള്ളം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ അല്ലെങ്കിൽ ഗുണം നൽകുന്നതാണ് മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക് കഞ്ഞിവെള്ളം വളരെയധികം നല്ലതാണ്. അതായത് സാധാരണ നമ്മുടെ യൂറിനറി ഇൻഫെക്ഷൻ എന്നൊക്കെ പറയുന്ന പ്രോബ്ലംസിന് നമുക്ക് ഒരുപാട് ഗുണം നൽകുന്ന ഒന്നാണ്. കാരണം ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ജലാംശം ആവശ്യമാണ്. ഈ സമയങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം നമ്മൾ ഒരല്പം ഉപ്പിട്ട് ഒന്ന് ഇളക്കി കുടിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ യൂറിനറി ഇൻഫെക്ഷനെ നമ്മളെ സഹായിക്കുന്നു. ശാരീരികമായിട്ട് കൂടുതൽ ഉണർവ് നടത്താൻ വേണ്ടി നമ്മളെ സഹായിക്കുന്നു. അപ്പോൾ ഇതെല്ലാമാണ് സാധാരണ രീതിയിൽ നമ്മൾ ഊറ്റിക്കളയുന്ന ഈ കഞ്ഞിവെള്ളത്തിൻ്റെ ഏറ്റവും നല്ല ഗുണഗണങ്ങൾ എന്നുള്ളത്. അപ്പോൾ ഇനി മുതൽ കഞ്ഞിവെള്ളം അങ്ങനെ അനാവശ്യമായിട്ട് ആരും ഊറ്റിക്കളയാതിരിക്കുക. നമ്മൾ മറ്റുള്ള കോളകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുടിക്കുന്നതിന് പകരം ഡെയിലി ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളം കുടിച്ചാൽ അത് വളരെയധികം ശരീരത്തിന് ഗുണം നൽകുമെന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. Thank you very much and good bye.